പേരാമ്പ്ര അഗ്നിരക്ഷാ നിലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടപ്പറമ്പ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാരും ഹോംഗാർഡ്സും സിവിൽ ഡിഫൻസും ആപ്തമിത്ര അംഗങ്ങളുമാണ് രക്തദാനം നടത്തിയത്. പേരാമ്പ്ര അഗ്നിരക്ഷാ നിലയത്തിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ അറുപതോളം പേർ രക്തദാനം നടത്തി. ക്യാമ്പ് കോഴിക്കോട് അഗ്നിരക്ഷാ സേവനം ജില്ലാ ഓഫീസർ കെ എം അഷറഫ് അലി ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയാണിത്. ഈ പരിപാടി പങ്കെടുത്ത് തന്നെ ഇതിൻ്റെ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ്. ഇപ്പോൾ രക്തദാനം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം മഹത്തരമാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. എങ്കിലും അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു സംഭവമായതുകൊണ്ടും ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കേണ്ട ഘട്ടങ്ങളിൽ ഇതല്ലാതെ മറ്റൊരു ആൾട്ടർനേറ്റീവ് ഇല്ല എന്നുള്ളതാണ്. അപ്പം അത് ഒരു മനുഷ്യനിൽ നിന്ന് തന്നെ കിട്ടേണ്ടതാണ്, അത് നമ്മൾ തന്നെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആദ്യമായി ഈ ബ്ലഡ് ഡൊണേഷന് തയ്യാറായി വന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഇതിനു വേണ്ടിയിട്ട് മുൻകൈയെടുത്ത നമ്മുടെ അഗ്നിരക്ഷാനിലയം പേരാമ്പ്രയിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും, അതുപോലെ നമ്മൾ ഈ ബ്ലഡ് എടുക്കുന്നതിന് ഇവിടെ എത്തിയിട്ടുള്ള ഹോസ്പിറ്റൽ സ്റ്റാഫിനും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
പേരാമ്പ്ര fire station officer C P Gireesan അധ്യക്ഷത വഹിച്ചു. പന്നിക്കോട്ടൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം medical officer doctor C K Vinod മുഖ്യാതിഥിയായി. കോട്ടപ്പറമ്പ് ഗവൺമെന്റ് ആശുപത്രി medical officer Nasiya K Saleem, K F S D and M A സംസ്ഥാന president K K Girish Kumar, K F S A സംസ്ഥാന president A Shakil Kumar, civil defence coordinator fire station K T Rafeeq, home guard A M Rajeevan, civil defence warden T C Sauda, ആപ്തമിത്ര വളണ്ടിയർ എം ഷിജു, മുകുന്ദൻ വൈദ്യർ എന്നിവർ സംസാരിച്ചു. Grade assistant officer P C Preman സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഫയർ റെസ്ക്യൂ ഓഫീസർ ടി വിജീഷ് നന്ദിയും പറഞ്ഞു. രക്തദാനം നൽകിയവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. സുബിത അനിൽ, Truevision News, Perambra.
Malabar അവതരിപ്പിക്കുന്നു my diamond festival. വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ.
അത് ഡയമണ്ട് പറയും. മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരും.
ഇപ്പോൾ നേടൂ my diamond ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫ്.